ചാച്ചാജിയുടെ ഓർമ്മദിനത്തിൽ രാജ്യം ഇന്ന് ശിശുദിനം ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാം ജന്മദിനമായ നവംബർ 14 രാജ്യം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. നെഹ്റുവിന്റെ സംഭാവനകൾ ഓർക്കാനും ആദരിക്കാനും സ്കൂളുകളും സംഘടനകളും ഈ ദിവസം തെരഞ്ഞെടുക്കുന്നു. ഉത്തർപ്രദേശിലെ അലഹാബാദിൽ 1889 നവംബർ 14-നാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കുന്നത്. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതെന്ന മഹത്തായ വാക്കുകൾ അദ്ദേഹത്തിന്റെതാണ്. കുട്ടികളുടെ അവകാശങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, മൊത്തത്തിലുള്ള വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. കുട്ടികൾക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു നെഹ്റു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഓർക്കാനും ആദരിക്കാനും സ്കൂളുകളും സംഘടനകളും ഈ ദിവസം തെരഞ്ഞെടുക്കുന്നു. News desk, media time.